ഇടിച്ചു നേടാനല്ല, ജീവിതത്തിൽ ജയിച്ചു കയറാനാണ് ഈ വീട്ടമ്മമാർ കരാട്ടെ പരിശീലിക്കുന്നത്. സധൈര്യം മുന്നോട്ടു പോകാൻ കരുത്താവുകയാണ് ഇവർക്ക് കരാട്ടെ. കുടുംബശ്രീയുടെ ധീരം പദ്ധതിയുടെ ഭാഗമായി ഇടുക്കി കുഞ്ചിത്തണ്ണിയിൽ വീട്ടമ്മമാർക്കായി ഒരുക്കുന്ന കരാട്ടെ പരിശീലനത്തിന്റെ വിശേഷങ്ങൾ ഇനി.
ഒരു വർഷമായി തീവ്ര കരാട്ടെ പരിശീലനത്തിലാണ് കുഞ്ചിത്തണ്ണിയിലെ ഒരു കൂട്ടം വീട്ടമ്മമാർ. ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ മുപ്പതോളം പേർക്ക് വിവിധ ദിവസങ്ങളിലായാണ് പരിശീലനം നൽകുന്നത്. ചെറുപ്പത്തിലെ പ്രതിരോധ മുറകൾ പരിശീലിച്ച് കൊച്ചുകുട്ടികളും ഇവർക്കൊപ്പമുണ്ട്. ആറു വർഷമായി പരിശീലന രംഗത്തുള്ള പരിശീലനം നൽകുന്ന വീട്ടമ്മയായ പ്രിൻസി.
സ്ത്രീകൾക്ക് ആയിട്ടുള്ള സുരക്ഷ പ്രദാനം ചെയ്യുന്നതിന് വേണ്ടി സർക്കാർ ഏർപ്പാട് ചെയ്ത ഒരു പ്രോജക്റ്റാണിത്. കുട്ടികൾക്കും ഞങ്ങളിവിടെ സ്കൂളുകളിൽ പഠിപ്പിക്കാറുണ്ട്. നമ്മളിപ്പം സ്ത്രീകൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് നമുക്ക് തനിച്ചൊരിടത്തും പോകാൻ കഴിയാറില്ല. അതിനെ നേരിടാൻ വേണ്ടിയിട്ട് നമ്മൾ സ്വയം പര്യാപ്തത നേടുക എന്നുള്ളതിന് വേണ്ടിയാണ് നമ്മൾ ഈ കരാട്ടെ പരിശീലനം തുടങ്ങിയത്.
അപ്രതീക്ഷിത ആക്രമണങ്ങൾ നേരിടാൻ പ്രതിരോധ മാർഗങ്ങൾ ഇവർ പരിശീലിച്ചു കഴിഞ്ഞു. തുടർച്ചയായ പരിശീലനത്തിലൂടെ മനസ്സും കൂടുതൽ കരുത്താർജിച്ചെന്നാണ് ഈ വീട്ടമ്മമാർ പറയുന്നത്.
ഞങ്ങൾക്ക് ഈ കരാട്ടെ പരിശീലനം ലഭിച്ചതിലൂടെ ഏത് സമയത്ത് യാത്ര ചെയ്യാനൊക്കെയുള്ള ഒരു ധൈര്യം, സ്ത്രീകൾ പൊതുവെ സമൂഹത്തിൽ നേരിടുന്ന സ്വയം ഇറങ്ങി എന്തെങ്കിലും ചെയ്യുന്നതിന് നമ്മളെ ആരെങ്കിലും ആക്രമിക്കുവോ, ഒരു സെൽഫ് ഡിഫെൻസിന് വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങളും ഇതിലൂടെ പഠിക്കാനായിട്ട് സാധിച്ചു. അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മെച്ചമായിട്ട് ഞാൻ കാണുന്നത്.
ബ്ലാക്ക് ബെൽറ്റ് നേടി മികവ് തെളിയിക്കുന്നതിനോ എതിരാളിയെ ഇടിച്ച് നിലം പരിശാക്കുന്നതിനോ അല്ല ഇവരുടെ പരിശീലനം. സ്വയം സുരക്ഷിതരാകാനുള്ള മുൻകരുതൽ, ഒപ്പം സ്വയം കരുത്താർജിക്കാനും. Bineesh Antony, Kerala Vision News, Idukki.